നമസ്കാരം. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹർത്താലിലുണ്ടായ നഷ്ടം കർമ്മസമിതി നികത്തണം എന്ന ആവശ്യവുമായി സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നഷ്ടം നികത്താൻ ശബരിമല കർമ്മസമിതിയിൽ നിന്നും പണം ഈടാക്കണം എന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനു പുറമെ ടി.പി. സെൻകുമാർ, കെ.എസ്. രാധാകൃഷ്ണൻ എന്നിവരിൽ നിന്നും നഷ്ടം ഈടാക്കണമെന്നും ആവശ്യം ഉയർന്നിരിക്കുന്നു. ശബരിമല കർമ്മസമിതി നടത്തിയ ഹർത്താലുമായി ബന്ധപ്പെട്ടുണ്ടായ ആക്രമ സംഭവങ്ങളിൽ സംസ്ഥാനത്ത് 223 സംഭവങ്ങളിലായി ഏകദേശം 1,04,20,850 രൂപയുടെ നാശനഷ്ടമുണ്ടായതായി സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ നേരത്തെ അറിയിച്ചിരുന്നു. കൊല്ലം റൂറൽ ജില്ലയിലാണ് ഏറ്റവും അധികം നാശനഷ്ടം. 26 സംഭവങ്ങളിൽ ഏകദേശം 17,33,000 രൂപയുടെ നഷ്ടം. കൊല്ലം സിറ്റിയിൽ 25 സംഭവങ്ങളിൽ 17,18,000 രൂപയും തിരുവനന്തപുരം സിറ്റിയിൽ 12,20,000 രൂപയുടെ നഷ്ടവുമാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമല ഹർത്താലിൽ സംസ്ഥാനത്ത് 990 കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ റിപ്പോർട്ട് നൽകി. ഹർത്താലിൽ വിവിധ കേസുകളിലായി 32,270 പേരെ പ്രതികളാക്കി. വിവിധ സ്ഥലങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ 150 പോലീസുകാർക്ക് പരുക്കേറ്റു. 141 സാധാരണക്കാർക്കും 11 സർക്കാർ ഉദ്യോഗസ്ഥർക്കും പരുക്ക് പറ്റിയിരിക്കുന്നു. പ്രാഥമികമായി 38.52 ലക്ഷം രൂപയുടെ പൊതുമുതൽ നശിച്ചു. 6.45 ലക്ഷം രൂപയുടെ സ്വകാര്യ വസ്തുക്കൾക്ക് നാശനഷ്ടം ഉണ്ടായി. 3 കോടിയിലേറെ രൂപയുടെ നഷ്ടം KSRTCക്ക് മാത്രമുണ്ടായി എന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ സർക്കാർ വ്യക്തമാക്കുന്നു. ശബരിമല കർമ്മസമിതി ഭാരവാഹികളായ ടി.പി. സെൻകുമാർ, കെ.എസ്. രാധാകൃഷ്ണൻ തുടങ്ങിയവരിൽ നിന്ന് നഷ്ടം ഈടാക്കണം. ശബരിമല യുവതീ പ്രവേശനത്തെ തുടർന്നുള്ള ഹർത്താലിൽ വ്യാപക അക്രമമുണ്ടായെന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ട് സർക്കാർ ഹൈക്കോടതിക്ക് കൈമാറിയിരിക്കുകയാണ്. ശബരിമല യുവതീ പ്രവേശനത്തെ തുടർന്ന് ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ വ്യാപക അക്രമം അരങ്ങേറിയതിനെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഹർത്താലിന് ശേഷവും രാഷ്ട്രീയ സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ സ്ഥിതി ഉടൻ നിയന്ത്രണ വിധേയമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു രാജ്നാഥ് സിംഗ് നിർദ്ദേശം നൽകിയിരുന്നത്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ചതിനെതിരെയും അക്രമങ്ങൾക്കെതിരെയും BJP MP-മാർ രാജ്നാഥ് സിംഗിനെ കണ്ട് പരാതി നൽകിയിരുന്നു. മാവോയിസ്റ്റ് ബന്ധമുള്ളവരെ ശബരിമലയിൽ കയറ്റി ദർശനം നടത്തിച്ചെന്നും ഇത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വി മുരളീധരൻ MP-യും ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ചീഫ് സെക്രട്ടറിക്കും DGPക്കും റിപ്പോർട്ട് ആവശ്യപ്പെട്ട് സന്ദേശം കൈമാറിയത്. ഇതുവരെ കേരളം മറുപടി നൽകിയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സ്ഥിതിഗതികൾ ഉടൻ നിയന്ത്രണ വിധേയമാക്കണമെന്ന നിർദ്ദേശം രാജ്നാഥ് സിംഗ് നൽകിയിരുന്നു. റിപ്പോർട്ട് കിട്ടിയ ശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തുടർ നടപടികൾ സ്വീകരിക്കും എന്നാണ് സർക്കാരിനോട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ശബരിമല കർമ്മസമിതി നടത്തിയ ഹർത്താലിനെതിരെ ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.